ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
ശുചിത്വം നടപ്പിലാക്കുന്നതിന് ആരോഗ്യവകുപ്പ് തലത്തിൽ അശ്രാന്തം പരിശ്രമം നടത്തി വരികയും മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിലും നാടാകെ കൈകോർത്ത് പോരാട്ടം നടത്തുമ്പോൾ ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ ചില പ്രദേശങ്ങളിലെങ്കിലും അഴിഞ്ഞാട്ടം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം പാടിയോട് ചാലിനടുത്ത് മിച്ചഭൂമി പ്രദേശത്ത് സ്വകാര്യ സ്ഥാപനം നടത്തുന്ന വ്യക്തി പ്ലാസ്റ്റിക് വേസ്റ്റ് തുടങ്ങിയവയുടെ ഒരു കൂമ്പാരം തന്നെ രാത്രിയുടെ മറവിൽ മിച്ചഭൂമിയിൽ നിക്ഷേപിക്കുകയും നാട്ടുകാർ ഇത് കാണാനിടവരികയും ആ വ്യക്തിയെ കൊണ്ട് തന്നെ ഇത് തിരിച്ചെടുപ്പിക്കുകയും ചെയ്തു. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് വലിയ തുക തന്നെ ഫൈൻ ഈടാക്കേണ്ടതും അനിവാര്യമാണ്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.